പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പാരസ്റ്റോ ക്വാളിറ്റി വലിയൊരു ഒറിജിനൽ സിരോഹി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 81 ദിവസമായി. കഴിഞ്ഞ പ്രസവത്തിൽ 1.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. നല്ല സിൽക്കി പ്രിൻ്റാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ രണ്ടാമത്തെ പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പാരസ്റ്റോക്ക് ക്വാളിറ്റി ഒറിജിനൽ വലിയൊരു പർപ്പസാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 69 ദിവസമായി. 1.5 ലിറ്റർ പാല് കഴിഞ്ഞ പ്രസവത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലുണ്ട്, പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടി നല്ല സിൽക്കി സ്കിന്ന്. വളർത്താൻ അനുയോജ്യമായ പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് അടിപൊളി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 8,250 രൂപയാണ്. ഒരെണ്ണത്തിന് 8,250 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ മുട്ടൻകുട്ടികൾ ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും.
നല്ല സൂപ്പർ ഒരു കുട്ടി, നല്ല പാലിൻ്റെ ആടാ. 1 ലിറ്ററിൻ്റെ മേലെ പാലിൻ്റെ ആടിന്. 3 മാസം 17 ദിവസമായിട്ടുള്ള കുട്ടിക്ക് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന പിടിച്ചിക്കണമെന്നറിയില്ല. സൂപ്പർ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. കുട്ടി കുടിച്ചിട്ടും പാലുണ്ടല്ലോ. ഞങ്ങൾ പാലിനൊരു കുഴപ്പമില്ല.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയുടെയും ചോദിക്കുന്ന വില 22,500 രൂപ. രണ്ടും കൂടി 22,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് നിലമ്പൂർ. നല്ല അടിപൊളി ഒരു ഒറിജിനൽ ഗീർ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. 15 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കാളക്കുട്ടി. ഒരു 90 കിലോ ഇറച്ചിയിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 32,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്. 7 മാസം പ്രായമുള്ള നല്ല പ്യുവർ ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. തീറ്റയും കൂടിയും ഗ്യാരണ്ടി. അടിപൊളി ഒരു കുട്ടി, വളർത്താർക്കൊക്കെ കൊണ്ടുപോയിട്ട് നോക്കാൻ പറ്റിയ ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്ത് പൂക്കാട്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 വലിയ ചെനയാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി 3 ചെനയുള്ള ആടുകൾ. രണ്ടെണ്ണം രണ്ടാമത്തെ പ്രസവത്തിനാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഒരെണ്ണം രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനുമാണ് ചെനയുള്ളത്. ഇത് മൂന്നാമത്തെ പ്രസവത്തിന് ചെനയുള്ള ആട്. അടിപൊളി 3 ചെനയാടുകൾ. വളർത്തുകാരുണ്ടാകും കൊണ്ടുപോയിക്കോളി. നല്ല വിട്ടുമേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 46,000 രൂപയാണ്. മൊത്തം 3 ചെനയുള്ള ആടുകൾക്ക് 46,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശ്ശിയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട തൃപ്തിയോടെ വാങ്ങിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം വേണ്ടവർക്ക് ഡെലിവറി സൗകര്യവും ഉണ്ട്. തടിപ്പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. വളർത്താനുയോജ്യമായ നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ പോത്തുംകുട്ടിക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആ പശുവിനും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസിൽ വന്ന 5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ് കേട്ടോ.
നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു ജേഴ്സി പശുക്കിടാവും ഒരു വെച്ചൂർ പശുക്കിടാവും വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് പശുക്കളെയും 40 ദിവസമായി കുത്തിവെച്ചിട്ട് അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് പശുക്കളുടെ ചോദിക്കുന്ന വില 47,000 രൂപയാണ്. രണ്ടും കൂടി 47,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 12,300 രൂപ. രണ്ടും കൂടി 12,300 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും കൂടി 40 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് 3/4 ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപയാണ്. ഒരമ്മയാടും 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. രണ്ട് കനേഡിയൻ പിഗ്മി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം വീതം പ്രായമുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇത് രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജോഡിയാക്കി വളർത്താം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. നല്ല ക്വാളിറ്റിയുള്ള 4.5 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയിറ്റ് 25 കിലോ വരുന്നുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ജെറ്റ് ബ്ലാക്ക് മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള, നല്ല ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ പറ്റിയ അടിപൊളി ഒരു മുതൽ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 28,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മൂരിക്കുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, രണ്ട് ആടുകൾ, രണ്ട് മലബാറി ആടുകൾ. 1-2 മാസം ചെന തന്നാണ്. 100-ലൊരു 90% ആട് ചെന തന്നെയാണ്. മുട്ടന്മാരൊപ്പം ഉണ്ടായിട്ട് ഈറ്റൊന്നും ആയിട്ടില്ല. കൊണ്ട് 4 മാസം ചെനയിൽ വേറൊരാടും, അങ്ങനെ രണ്ടെണ്ണം. രണ്ട് നല്ല തീറ്റയും വളം കൂടി കേട്ടോ. കൂട്ടിലൊക്കെ ഒരുമിച്ച് കൊണ്ടുപോയി നിർത്തിയാലൊക്കെ മെച്ചം കിട്ടും. അങ്ങനെ നല്ല ആടാളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്. അല്ലേ, രണ്ടും പറമ്പിൽ നല്ല രീതിയിൽ ഒട്ട് മേനി തിന്നണ ആടാളാണ്. അവിടെ പാലൊക്കെ വറ്റി തുടങ്ങിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല രണ്ട് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 17,650 രൂപ. രണ്ട് ചെനയുള്ള ആടുകൾക്ക് 17,650 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ക്രോസ് ബ്രീഡ് വലിയൊരു പെണ്ണാടും കുട്ടി. ക്രോസ് ചെയ്തിട്ട് 2 മാസമായിന്. ചേന കൺഫേം അല്ല. ബീറ്റിൽ മുട്ടനോടാണ് ക്രോസ് ചെയ്തത്. ആടുംകുട്ടി 34 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഈ വലിയൊരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുള്ളതാണ്. ലൈവ് ബോഡി വെയ്റ്റ് 34 കിലോ വരുന്നുണ്ട്. കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നിറച്ചന പശു വിൽപ്പനക്ക്. നല്ല വലിയൊരു പശുവാണ്, നല്ലൊരു ഫാം സൈസ് പശു, ഒരു കൃഷ്ണഗിരി പശുവാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ദിവസം മാത്രം ബാക്കി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്, ആർക്കും കറക്കാം. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഈ നിറച്ചനയുള്ള കൃഷ്ണഗിരി പശുവിൻ്റെ ചോദിക്കുന്ന വില 95,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കണ്ട
23-ാം തീയതിക്ക് 2 മാസം പ്രായമുള്ള കുട്ടികളും തള്ളാടും. രണ്ട് കുട്ടികൾ കേട്ടോ. ഒരു കൂറ്റൻകുട്ടി മുന്നത്ത്, ഒരു പെടക്കുട്ടി ബാക്കത്ത്. ഇത് 15 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്, ഇത് 14 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. തള്ളാട് തട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കേട്ടാ. ലൈവായിട്ട് നടക്കാനും പിടിച്ചാനും ചെവി നീട്ടും പഞ്ചും കണ്ണും എല്ലാം കൊണ്ട് ഉസാറാ. കൂറ്റൻകുട്ടി വെള്ള കണ്ണ്, പെടക്കുട്ടി ചുവപ്പ് കണ്ണ്. ഇത് എല്ലാം കൂടി ഉദ്ദേശിക്കുന്ന റേറ്റ്, തള്ളിയും കുട്ടികളടക്കി ഉദ്ദേശിക്കുന്ന റേറ്റ് 50,000 റുപ്യാണ്. സ്ഥലം മലപ്പുറം ജില്ല വേങ്ങര കൂരിയാട്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. ആട് രണ്ടാമത്തെ പ്രസവമാണെന്നാണ് പറഞ്ഞത്. നമ്മൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ പ്രസവിച്ചതാട്ടാ. നല്ല വയറും കാര്യങ്ങളും നല്ല ഉടൽ നീട്ടുമുണ്ട്, കാലകരുമുണ്ട്, ആയും എല്ലാതും ഉണ്ട്, എല്ലാതും കൊണ്ട് ഉസാറാ. ഓക്കെ.
വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി കരോളി സിരോഹി ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഒരു കരോളി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 67 ദിവസമായി. 1 ലിറ്റർ പാൽ ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ കറവയെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ രണ്ടാമത്തെ പ്രസവത്തിനായി ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി കോട്ട കരോളി ചെനയാട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഒരു കരോളി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 88 ദിവസമായി. 1.5 ലിറ്റർ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കഴിഞ്ഞ പ്രസവത്തിൽ. ഇപ്പോൾ കറവയെല്ലാം വറ്റിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളവും വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക് നിലവിൽ 3 മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഷേറാ ബീറ്റൽ മുട്ടനുമായിട്ടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിയൊരു ചെനപ്പശു വിൽപ്പനയ്ക്ക് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പശു. കടിഞ്ഞൂൽ പ്രസവത്തിൽ 22 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്.
ഏകദേശം 3 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. മറ്റൊരു ചെനപ്പശു വിൽപ്പനയ്ക്ക്. അടിപൊളി ഒരു പശു. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 75,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. ഈ രണ്ട് പശുക്കൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല അടിപൊളി പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 25ഓളം പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നല്ല തീറ്റയും കടിയൊക്കെ നോക്കി കണ്ട് വാങ്ങിച്ച് കൊണ്ടുപോകാം. എല്ലാം ഒരേ മേനിയാട്ടോ, എല്ലാം ഒരേ വിലയാണ്. ഏതെടുത്താലും 21,500 രൂപ മാത്രം. ഒരെണ്ണത്തിന് 21,500 രൂപ, 21,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 10 പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. ചെറുതും വലുതുമായിട്ടുള്ള 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെ പ്രായമുള്ള പോത്തും കുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായി നാട്ടിൽ സെറ്റായി തുടങ്ങിയ കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള, നേരിട്ട് വന്ന് കണ്ട് ഉറപ്പ് വരുത്തി കൊണ്ടുപോകാം. ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില 27,000 മുതൽ 40,000 രൂപ വരെയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. വീട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. 13,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനക്ക്. രണ്ടും ഒറ്റ നിറത്തിലുള്ള മൂരിക്കുട്ടന്മാരാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 31,500 രൂപയാണ്. രണ്ടും കൂടി 31,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. 3 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികളുടെ ചോദിക്കുന്ന വില 7,900 രൂപ. രണ്ടെണ്ണത്തിന് 7,900 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ പടക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 10 പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. വിവിധ പ്രായത്തിലുള്ള ചെറിയ വലിപ്പ വ്യത്യാസമുള്ള പോത്തും കുട്ടികളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തും കുട്ടികൾ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. പുതിയതായിട്ട് വന്ന ലോഡാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പോത്തുംകുട്ടികളുടെ വില ചോദിക്കുന്നത് പലതും പല വില ആയതുകൊണ്ട് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ആവശ്യക്കാർ നേരിട്ട് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.